ചാമക്കാൽ പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ കൊല്ലത്തെ ഓണാഘോഷ പരിപാടി ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഗംഭീരമായി ആഘോഷിച്ചു. ചാമക്കാൽ എസ് എൻ സ്കൂളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചാമക്കാലിലെ കുടുംബങ്ങളുടെ കൂട്ടായ്മയും നാടിന്റെ വികസനവും കലാകായിക മേഖലയിലെ ഉന്നമനവും കൊണ്ടുള്ള ഒരു ഓണാഘോഷ പരിപാടിയാണ് ചാമക്കാലിലെ യുവനിര നേതൃത്വം കൊടുത്തുകൊണ്ട് ഓണാഘോഷം നടത്തിയത്. ഉത്രാടനാളിൽ ഗംഭീരമായ ഓണസദ്യ അടക്കം നൽകി. രഞ്ജിത്ത് ആനക്കല്ലുങ്കൽ, ജയരാജൻ പി എം പുതുക്കുളം, ബിജുമോൻ ആനക്കല്ലുങ്കൽ, സുനിൽ ആലക്കൽ, സജി ചേരംകോട്ട്, രാജേഷ്, സജിത്ത് പുതുക്കുളത്തിൽ, കിഷോർ ഇഞ്ചിയിൽ, അരുൺ ഒറ്റപ്പനാൽ എന്നിവരുടെ നേതൃത്വത്തിൽ വലിയ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും വരും നാളുകളിൽ എല്ലാ ഓണക്കാലങ്ങൾ ഇതുപോലെ തന്നെ ഒത്തുചേരണമെന്നുള്ള വിശ്വാസത്തിലുമാണ് ചാമക്കാലിൽ ഒന്നിച്ചോണം നല്ലോണം പരിപാടി ആസൂത്രണം ചെയ്ത് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ മികച്ച കർഷകനായ രാജു ആനക്കല്ല്, ക്ഷീരകർഷകൻ സോമൻ ഇഞ്ചിയിൽ, മുതിർന്ന അംഗം രാഘവൻ മൂലയിൽ, സരോജിനി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ പ്രഭാവതി മോഹനൻ, പയ്യാവൂർ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K R Mohanan master, Manoharan master, Sando Karumanappally എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എല്ലാവരും ഒരുമിച്ച് റെഡി, വൺ ടു.
ഓണം കളറാക്കാം തുരുത്തിയിൽ ഫർണിച്ചറിനൊപ്പം. ഈ ഓണത്തിന് തുരുത്തിയിൽ ഫർണിച്ചറിൽ അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ discount offer. Peps, Sleepwell, Coiron തുടങ്ങിയ പ്രീമിയം മാട്രസുകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെ ക്യാഷ് ഡിസ്കൗണ്ടിനൊപ്പം പില്ലോ, പില്ലോ കവർ, ബെഡ്ഷീറ്റ് ഇവ തീർത്തും സൗജന്യം. നിങ്ങളുടെ പഴയ മാട്രസുകൾക്ക് അയ്യായിരം രൂപ മുതൽ നേടൂ എക്സ്ചേഞ്ച് ഓഫറിലൂടെ. പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു ഫാമിലി കോട്ട് തികച്ചും സൗജന്യമായി നേടാം. പഴയ സ്റ്റീൽ ഫർണിച്ചറുകൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ത്രീ ഡോർ വാർഡ്രോബ് സ്വന്തമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കുമൊപ്പം നേടാം കൈനിറയെ സമ്മാനങ്ങളും. ഫർണിച്ചർ നിർമ്മാണ വ്യാപാര രംഗത്ത് നാലര പതിറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യം തകർപ്പൻ ഓഫറിൽ തുരുത്തിയിലോണം. തുരുത്തിയിൽ ഫർണിച്ചർ, പയഞ്ചേരി മുക്ക്, പേരാവൂർ റോഡ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.